മിശിഹായിൽ ഏറ്റവും സ്നേഹ ബഹുമാനപ്പെട്ട റെക്ടറച്ച, പ്രിയ ബഹുമാനപ്പെട്ട ഫോർമേറ്റേഴ്സ്, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സഹകാർമ്മികരെ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരീ സഹോദരങ്ങളെ, പ്രിയ ബ്രദേഴ്സ്, ഏറ്റവും പ്രത്യേകമായി ഇന്നേ ദിവസം പുരോഹിത വസ്ത്രം സ്വീകരിക്കുന്നതിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഏറെ സന്തോഷത്തോടുകൂടെ ഒരുങ്ങി വന്നിരിക്കുന്ന പ്രിയ സഹോദരന്മാരെ, വളരെയേറെ സന്തോഷമുള്ള ഒരു തിരുക്കർമ്മത്തിലേക്കാണ് നിങ്ങളെല്ലാവരും കടന്നു വന്നിരിക്കുന്നത്. ദീർഘകാലത്തെ നിങ്ങളുടെ പ്രാർത്ഥനയുടെയും പ്രതീക്ഷയുടെയും ഒരു ഘട്ടം നിങ്ങൾ പൂർത്തിയാക്കി ഇന്ന് നിങ്ങൾ വൈദിക വസ്ത്രം സ്വീകരിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ കുഞ്ഞുനാളിൽ നിങ്ങൾ അച്ഛനാകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചത് ഈ അച്ഛൻ വസ്ത്രം ഇടുക എന്നുള്ളതായിരിക്കും. ഈ വസ്ത്രത്തിൻ്റെ മനോഹാരിത, ഈ ഒരു ആകാരത്തിൻ്റെ ആ ഒരു ഒരു ഭംഗി, ഇതൊക്കെയായിരിക്കും നിങ്ങളെ ആകർഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് നിങ്ങൾക്കറിയാം, ഈ വസ്ത്രം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി തീരാൻ പോകുകയാണ്. ഈ വസ്ത്രത്തിലൂടെ, ഈ വസ്ത്രം ആണ് നിങ്ങളെ ഇനി അടയാളപ്പെടുത്താൻ പോകുന്നത്. അത് ഫേസ്ബുക്കിലാണെങ്കിലും വാട്സപ്പ് പ്രൊഫൈലിലാണെങ്കിലും നിങ്ങളുടെ ഏതൊക്കെ പബ്ലിക് ഫേസായിട്ട് മാറുന്ന ഇടങ്ങളിലാണെങ്കിലും നിങ്ങളുടെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമായിട്ട് ഈ വസ്ത്രം മാറുകയാണ്. കാരണം ഇത് നിങ്ങളുടെ നിങ്ങൾ പിന്തുടരുന്ന ഒരു ജീവിതത്തിൻ്റെ വലിയ ഒരു ആത്മീയ പ്രതീകമായിട്ട് തീരുന്നു എന്നുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നു മുതൽ മരണം വരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അടയാളപ്പെടുത്തുന്ന ഈ തിരുവസ്ത്രത്തെ ആദരവോടും സ്നേഹത്തോടും നിത്യ സന്തത സഹചാരിയായിട്ടും കൂടെ കൊണ്ട് നടക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞു, ഇതൊരു വിശുദ്ധമായ പ്രതീകമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയമായിട്ട് വന്നിരിക്കുന്ന വലിയ ഒരു മാറ്റത്തിൻ്റെ അടയാളമാണ്. പഴയ നിയമത്തിലെ പഴയ നിയമ പണ്ഡിതന്മാരും ഗവേഷകരൊക്കെ കൂടി ഇരിപ്പുണ്ട്.
പുരോഹിത വസ്ത്രത്തെക്കുറിച്ച് അവിടെ വിവരിക്കുമ്പോഴൊക്കെ ഈ പുരോഹിത വസ്ത്രം ദൈവത്തിൻ്റെ തന്നെ മഹത്വം പുരോഹിതരെ ആവരണം ചെയ്യുന്നതിൻ്റെ, ദൈവത്തിൻ്റെ ആ മഹത്വം അവരിൽ സന്നിഹിതരാണ് എന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് കണ്ടിരുന്നത്. ഷെക്കീന, ദൈവത്തിൻ്റെ മഹത്വം, മനുഷ്യനെ നമ്മെ ആവരണം ചെയ്യുന്ന ആ മഹത്വം. ഈ തിരുവസ്ത്രം എന്നും നിങ്ങളെ അത് ഓർമ്മപ്പെടുത്തണം. ഈ വൈദിക വസ്ത്രം നിങ്ങളെ നിരന്തരം ഓർമ്മപ്പെടുത്തുക മാത്രമല്ല, നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ പലപ്പോഴും നിങ്ങളെ മാടി വിളിക്കുന്ന ഈ ലോകത്തിൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളും താല്പര്യങ്ങളും സന്തോഷങ്ങളും അവയുടെ മുമ്പിൽ ഈ തിരുവസ്ത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ലോകത്തിലാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചിന്തകളും ആഗ്രഹങ്ങളുമൊക്കെ എന്നിൽ വരുന്നത്. പക്ഷേ ഞാൻ ലോകത്തിൻ്റേതല്ല, ഞാൻ ലോകത്തിൻ്റേതല്ല. ഈ മഹത്വം എന്നിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഈ മഹത്വം ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഇന്ന് വായിച്ച വായനകൾ, ആദ്യത്തെ രണ്ട് വായനകളിലും ഓർമ്മപ്പെടുത്തുന്നത് ഈ മഹത്വത്തെക്കുറിച്ചാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം മേലങ്കിയെക്കുറിച്ചാണ് നമ്മോട് പറയുന്നത്. നിങ്ങളുടെ തിരുവസ്ത്രത്തിൻ്റെ ഒരു പ്രതീകമായിട്ടൊരു പക്ഷേ നിങ്ങൾക്കത് സ്വീകരിക്കാം. ഒരു മേലങ്കി, പ്രവാചകൻ്റെ മേലങ്കിയാണ്. ഈ പ്രവാചക വിളി സ്വീകരിക്കുന്ന ഏലീഷ ഏറ്റെടുക്കാൻ പോകുന്നത് ഈ മേലങ്കിയാണ്. അവനെ വിളിക്കുന്നിടത്തും അവൻ പ്രവാചകത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുന്നിടത്തും ഈ മേലങ്കി അവനെ സമീപിക്കുന്നുണ്ട്. ഏലിയാ പ്രവാചകൻ തൻ്റെ ഈ ലോകത്തിലെ ജീവിതം അവസാനിക്കുന്നതിന് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തൻ്റെ പിൻഗാമിയെക്കുറിച്ച് ദൈവം അവനെ വെളിപ്പെടുത്തി. സമയമടുക്കുന്നത് അതിന് ആ സമയത്ത് അവൻ നടന്നു പോകുമ്പോൾ പന്ത്രണ്ടേറെ കാളകളെ പൂട്ടിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് അവൻ എത്തിച്ചേർന്നു. അതിൽ പന്ത്രണ്ടാമത്തെ നിരയിലാണ് ഏലീഷ ഈ കാളകളെ പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കാളകളും കലപ്പയും ഒക്കെ അന്യമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അധ്വാനത്തിൻ്റെ ഈ കഷ്ടപ്പെട്ട് കലപ്പയിൽ കഠിനമായ അധ്വാനത്തോടുകൂടി ആ നിലമുഴുതുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അതിനേറ്റവും അകലങ്ങളിലൂടെ പോകുന്ന കാള, അതാണ് ഏറ്റവും കൂടുതൽ അധ്വാനിക്കേണ്ടത്. ആ പന്ത്രണ്ടേറ് കാളകളിൽ ഏറ്റവും കൂടുതൽ അധ്വാനം ഏറ്റെടുക്കുന്ന ആ ഏലീഷായെ ദൈവം വിളിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിലെ പൗരോഹിത്യ പരിശീലനത്തിൽ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് ആ ഫാനിൻ്റെ ശീതള സുഖ ഛായയിൽ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ടിരുന്നു പോകാവുന്ന ഒരു ജീവിതമല്ല. അധ്വാനിക്കണം, കഷ്ടപ്പെടണം. നിങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ, നിങ്ങളുടെ സാധാരണ ജീവിതത്തിൻ്റെ ശൈലി തന്നെ സെമിനറിയിലെ പരിശീലനത്തിലൂടെ ഡിഗ്രി കാലഘട്ടത്തിലെ നിങ്ങളുടെ ഭവനത്തിലും നിങ്ങൾ ഒരേ സമയം ഭവനത്തിലും പള്ളിയിലും പിന്നെ കോളേജിലും എല്ലാം ഒരുമിച്ച് അധ്വാനിച്ചിരുന്നപ്പോഴും ഈ കാലഘട്ടങ്ങളിലൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഇത് കഷ്ടപ്പെട്ട് അധ്വാനിക്കേണ്ട ഒരു ജീവിതമാണ് എന്ന്. ഈ അധ്വാനത്തിൻ്റെ വഴികളിൽ ഒരുപക്ഷേ അത് മടുപ്പായി തോന്നിയവരും ഈ ക്ലേശങ്ങൾ ഏറ്റെടുക്കാൻ മടിയുണ്ടായിരുന്നവരുമൊക്കെ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഈ വിളി ആവശ്യപ്പെടുന്ന ഏത് വലിയ കഷ്ടപ്പാടും എത്ര വലിയ ത്യാഗവും എന്തും ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നിങ്ങളുടെ പരിശീലകരും അത് തിരിച്ചറിഞ്ഞു. ഈ പന്ത്രണ്ടാമത്തെ നിരയിലും പൂട്ടാനായിട്ട് വിട്ടുകൊടുക്കാൻ പറ്റുന്ന ബ്രദേഴ്സിനെയാണ് ഇപ്പോൾ കർത്താവ് ഈ ഉടുപ്പ് നൽകാനായിട്ട് പോകുന്നത്. അധ്വാനിക്കാൻ, കഷ്ടപ്പെടാൻ, കർത്താവിനും അവൻ്റെ സഭയ്ക്കും വേണ്ടി ജീവിക്കും എന്ന് ഇതുവരെയുള്ള പരിശീലനത്തിൽ കണ്ടെത്തിയത് കൊണ്ടാണ് നിങ്ങളെ ഈ ഉടുപ്പ് നൽകാനായിട്ട് സഭ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഏലീഷായുടെ അധ്വാനവും അവൻ്റെ നിശ്ചയദാർഢ്യവും കണ്ടിട്ട് ഏലിയ അവൻ്റെ മേലങ്കി, അവൻ്റെ പ്രവാചകൻ്റെ മേലങ്കി ആ കാളപൂട്ടി അവൻ്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ വരമ്പത്ത് നിന്ന് അവൻ്റെ പുറത്തേക്ക് ഇട്ടുകൊടുത്തു. ഏലീഷ അർത്ഥം മനസ്സിലാക്കി, അവൻ്റെ വിളി തിരിച്ചറിഞ്ഞു. അവൻ ഉടനെ തന്നെ ഇറങ്ങി ഏലിയായുടെ അടുത്തേക്ക് വന്നു. അവൻ ഒരേ ഒരു കാര്യം മാത്രം പറഞ്ഞുള്ളൂ, ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ മാതാപിതാക്കൾക്ക് ചുംബനം കൊടുത്ത് നിൻ്റെ പിന്നാലെ വരാം.
നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ മാതാപിതാക്കളുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള നിങ്ങളുടെ ഒരു ബന്ധമുണ്ട്, അടുപ്പമുണ്ട്, ഊഷ്മളതയുണ്ട്. ഈ മാതാപിതാക്കൾ നിങ്ങളുടെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളതാണ്. ഈ കുടുംബം നിങ്ങൾക്കേറെ പ്രിയപ്പെട്ടതാണ്. ഈ കുടുംബത്തിലേക്ക് നിങ്ങൾ തിരികെ പോയി നിങ്ങളിപ്പോൾ വന്നിരിക്കുകയാണ്. ഏലിയ ഏലീഷ കുടുംബത്തിലേക്ക് പോയത് ചുംബനം കൊടുത്ത് മടങ്ങാനാണ്. അവൻ അവിടെ ചെയ്തത് എന്താണ്? അവൻ അവൻ്റെ ഈ ഒരു സ്നേഹബന്ധം, അവൻ്റെ ഈ കുടുംബത്തോടുള്ള ഇഴയടുപ്പം, ഈ ഗാഢമായിട്ടുള്ള ബന്ധം അവൻ്റെ പ്രവാചക ശുശ്രൂഷയ്ക്ക് തടസ്സമാകാൻ ഇടയുള്ള അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ തൊഴിൽ, അവൻ്റെ പ്രിയപ്പെട്ട കാളകൾ, അവൻ്റെ കലപ്പ, ഇതെല്ലാം അവൻ്റെ മനസ്സിൽ വിട്ടുപോരാതെ നിൽക്കുന്നൊരു സമയത്ത് അവൻ ആ കലപ്പ കൊത്തിപ്പറിച്ച് വിറകായിട്ട് മാറ്റി. അവൻ്റെ പ്രിയപ്പെട്ട കാളയെ കൊന്ന് അവൻ വലിയൊരു ഭക്ഷണം പാകം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ ഭക്ഷണം അവൻ എല്ലാവർക്കുമായിട്ട്, വീട്ടിലും അവൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കുമായിട്ട് അവൻ കൊടുത്തിട്ട് അവൻ തിരിച്ചു പോന്നു. നിങ്ങൾ കടന്നു വരുന്ന പൗരോഹിത്യ പരിശീലനത്തിൻ്റെ അടുത്തൊരു ഘട്ടം, അത് നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളെയും, നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന എല്ലാ ചിന്തകളെയും, നിങ്ങളുടെ സൗഹൃദങ്ങളെപ്പോലും, നിങ്ങൾ പ്രിയപ്പെട്ടതായി കണക്കാക്കുന്ന നിങ്ങളുടെ കലപ്പയും കന്ന് കന്നുകളുമെല്ലാം ഉപേക്ഷിച്ച്, അതെന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച് കർത്താവിൻ്റെ വിളിക്ക് പ്രത്യുത്തരിക്കുന്ന സമയമാണ്. ഇതൊരു സമർപ്പണത്തിൻ്റെ സമയമാണ്. അതൊക്കെ ഞാൻ പട്ടം കിട്ടുമ്പോൾ ആയിക്കോളാം, അതുവരെ സമയമുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സമയം ഇപ്പോഴാണ്. ഇവരാ ഒന്നും പറയില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ഇപ്പോൾ ഇത് തീർത്ത് പോകാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ ഇനി നിങ്ങൾ പ്രവേശിക്കുന്ന നിങ്ങളുടെ വൈദിക പരിശീലനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ, നിങ്ങൾ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുമ്പോൾ, പൗരോഹിത്യത്തിൻ്റെ ദൈവശാസ്ത്രവും അതിൻ്റെ ആത്മീയതയിലും നിങ്ങൾ ആഴപ്പെടുവാനായിട്ട് അടുത്ത മൂന്നര വർഷക്കാലം നിങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിവെക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളൊരു ലോക വേറൊരു ജീവിത ക്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു വേൾഡ് വ്യൂ ഇനി മാറുകയാണ്.
ഇന്നലെ നമ്മളൊക്കെ സെമിനാരിക്കാർ ചിന്തിച്ചപ്പോഴൊക്കെ സെക്യുലറൈസേഷൻ എന്തുമാത്രം നമ്മുടെ ജീവിതങ്ങളെ സ്വാധീനിക്കുന്നു. ശരിയാണ്, അതിൻ്റെ നല്ല വശങ്ങൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൻ്റെ പല മോഹനമായിട്ടുള്ള വാഗ്ദാനങ്ങളും നമ്മെ തളർത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് നാളെയും നിങ്ങൾ കടന്നു ചെല്ലാൻ പോകുന്നത് ഇതേ ലോകത്തിലേക്ക് തന്നെയാണ്. നിങ്ങൾക്കാണ് മാറ്റമുണ്ടാകുന്നത്, ഈ ലോകത്തിന് ഒരു മാറ്റവുമില്ല. നിങ്ങളുടെ ജീവിതത്തിന് ഇനിയും ആകർഷിക്കുവാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തിൽ ഇനിയും നിങ്ങൾക്ക് ബാക്കിയുണ്ട്. ഇനി നിങ്ങൾ ലോകത്തെ സമീപിക്കുമ്പോൾ എപ്രകാരമാണ് സമീപിക്കുന്നത്? നിങ്ങൾക്കിത് പലതിൻ്റെയും ഭാഗമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാം. ഇന്ന് രണ്ടാമത്തെ വായനയിൽ ഒരു കച്ചവട മനസ്ഥിതിയോടുകൂടി കാപട്യത്തോടുകൂടി ബാഹ്യമായ അടയാളങ്ങളുണ്ട്. പക്ഷെ ആന്തരികമായിട്ട് ഇപ്പോഴും ഈ ലോകത്തിൻ്റെ ചിന്തകളും ഈ ലോകത്തിൻ്റെ ആഗ്രഹങ്ങളും ഈ ലോകവുമായിട്ട് കെട്ടുപിണഞ്ഞുള്ളൊരു ജീവിതവുമാണ് ഞാൻ നയിക്കുന്നതെങ്കിൽ ഈ ബാഹ്യമായ വസ്ത്രം ഒരു കാപട്യത്തിൻ്റെ വസ്ത്രമായിട്ട് മാത്രം തീരുകയാണ് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളെ വിളിച്ച ക്രിസ്തുവിനോട് പൂർണ്ണമായിട്ടും ഐക്യപ്പെടാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുകയും ഇനി അവിടുന്ന് ഇവിടെ നിന്നങ്ങോട്ടുള്ള പരിശീലന ഘട്ടങ്ങളിലെ ഓരോ നിങ്ങൾ കേൾക്കുന്ന ഓരോ വചനവും ഇനിയുള്ള മൂന്നര വർഷങ്ങളിൽ എത്രയോ മണിക്കൂറുകളാണ് ദൈവവചനത്തിലൂടെ നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത്. വേറെ ആർക്കാണ് ഇത്ര ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്? സഭയുടെ പഠനങ്ങൾ, സഭാപിതാക്കന്മാരുടെ പഠനങ്ങളെല്ലാം നിങ്ങൾ കടന്നു പോകുമ്പോൾ ഇതെൻ്റെ പൗരോഹിത്യ ജീവിതത്തെ ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രത്തിൻ്റെ വസ്ത്രം എന്തെന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നുവോ അതിലേക്ക് വളരുകയാണ്, വളരാൻ ലഭിച്ചിരിക്കുന്ന അമൂല്യമായ അവസരമാണ് എന്ന് തിരിച്ചറിയുകയാണ്. ഈ പ്രവാചകൻ്റെ മേലങ്കി ലഭിച്ചതുകൊണ്ട് ഉടനെ തന്നെ ഏലീഷ പ്രവാചകനായിട്ട് പ്രവചിച്ചു തുടങ്ങുന്നില്ല. ദീർഘമായ ഒരു യാത്ര, അഞ്ചാറ് വർഷക്കാലം അവനിങ്ങനെ ഏലിയായുടെ ഒപ്പം യാത്ര ചെയ്യുകയാണ്. നിങ്ങൾ പരിശീലനത്തിൻ്റെ ഈ യാത്ര ഇനി കുറക്കൂടെ ആഴത്തിൽ തുടരുകയാണ്. ജനം നോക്കുമ്പോൾ ഏലിയായെ പോലെ തന്നെ പ്രവാചകൻ്റെ മേലങ്കി അണിഞ്ഞിട്ടുള്ള ഏലീഷയാണ്. പക്ഷേ ഏലീഷയ്ക്കറിയാം, ഞാൻ ഈ പ്രവാചക തലത്തിലേക്ക് ഇനിയും ഒത്തിരിയേറെ വളരാനുണ്ടെന്ന്. ഈ എനിക്കിനിയും വളരാനുണ്ട്, ഒത്തിരിയേറെ ഞാൻ ഇനിയും ബഹുദൂരം യാത്ര ചെയ്യാനുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ശിഷ്യത്വം ഇനി ഇവിടെ നിന്നങ്ങോട്ടുള്ള നിങ്ങളുടെ ശിഷ്യത്വത്തിന് അർത്ഥമുണ്ട്. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ എളിമയോടുകൂടെ നിങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രത്തിനുള്ള അയോഗ്യതകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വസ്ത്രത്തിലായിരിക്കുകയും ഈ വസ്ത്രം ആവശ്യപ്പെടുന്ന ജീവിതത്തിലേക്ക് വളരാൻ ഈ പരിശീലനത്തിൻ്റെ ദൂരം യാത്ര ചെയ്യുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതാണ് ഏലിയ ചെയ്തത്. ഈ പ്രവാചകൻ്റെ വിളിയുടെ രണ്ടാം ഭാഗം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത്. രണ്ടാം ഭാഗം നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ഈ പ്ര ഈ പരിശീലനം പൂർത്തിയാക്കുന്ന ഏലീഷ, ഏലിയ ഇനി ഈ ലോകത്തിൽ നിന്ന് എടുക്കപ്പെടാനുള്ള സമയമടുത്തു എന്ന് തിരിച്ചറിയുകയാണ്. ഏലീഷായെ കൊത്തിയകറ്റുന്ന ഒരു സമയം നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ കാണുന്നുണ്ട്. പ്രവാചകനാണ് ഏലീഷായും. പ്രവാചകൻ്റെ ആ തലത്തിലേക്ക് ഇങ്ങനെ വളർന്നു. അതുകൊണ്ട് ഈ പ്രവാചക ഗണങ്ങളെല്ലാം ഏലീഷായോട് ചോദിക്കുന്നുണ്ട്, നിനക്കറിയാമോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്? ഏലിയ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാൻ പോവുകയാണ്. ഏലീഷ പറഞ്ഞു, എനിക്കറിയാം, ഞാനും ഈ പ്രവാചകൻ്റെ തലത്തിലേക്ക് വന്നു കഴിഞ്ഞു. നോക്കുക, ആ പ്രവാചക ഗണങ്ങളും ഏലീഷായും ഒരേ മനസ്സോടുകൂടെ ഒരേ തട്ടിൽ നിന്നുകൊണ്ട് അവർ ഈ കർത്താവിൻ്റെ വെളിപാട് സ്വീകരിക്കുകയാണ്. നിങ്ങളുടെ പരിശീലനത്തിൻ്റെ വർഷങ്ങൾ ഇനി കടക്കും തോറും ഈ സഭയോട് ചേർന്ന്, സഭയുടെ പ്രബോധനങ്ങളോട് ചേർന്ന്, സഭയുടെ നിയമങ്ങളോടും സഭയുടെ അനുഷ്ഠാനങ്ങളോടും ചേർന്ന് നിങ്ങൾ പരിശീലിച്ച് ആ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളും നിങ്ങളെ പരിശീലിപ്പിക്കുന്നവരും നിങ്ങളും നിങ്ങളുടെ മേലധികാരികളും നിങ്ങളും നിങ്ങളുടെ വികാരിയച്ഛന്മാരും ദൈവജനം മുഴുവനും ഒരുപോലെ കർത്താവിൻ്റെ ഈ സ്വരത്തിന് ഒരുപോലെ പ്രതികരിക്കുന്നൊരു തലത്തിലേക്ക് മാറേണ്ടതുണ്ട്. ഞാൻ എപ്പോഴും വേറിട്ട് ചിന്തിക്കുന്നവനാണ്, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് കഴിവുകളുണ്ട്, ഞാൻ എനിക്ക് എൻ്റേതായ നിലപാടുകളുണ്ട് എന്നുള്ള തലത്തിൽ നിങ്ങൾ ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ പൗരോഹിത്യം നിങ്ങൾക്ക് വലിയ ഭാരമായിട്ട് തീരും. കാരണം നിങ്ങൾ ഉൾക്കൊള്ളാത്ത, നിങ്ങൾ ജീവിക്കാത്ത, നിങ്ങളുടെ ഹൃദയം ഒപ്പം മിടിക്കാത്ത ഒന്നിനെ നിങ്ങൾ സേവിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. അതുകൊണ്ട് ഈ വൈദിക വസ്ത്രം സ്വീകരിക്കുന്ന ഈ സമയം മുതൽ നിങ്ങളുടെ പൗരോഹിത്യ പരിശീലനത്തിൽ നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് നിങ്ങൾ നിങ്ങളെ വിളിച്ച കർത്താവിൻ്റെ ഹൃദയമിടിപ്പുകൾ സ്വന്തമാക്കാനാണ്. മേരി മാതാ സെമിനറിയിൽ പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, അവിടുത്തെ സെമിനറി ആന്തത്തിലെ എന്നെ ഏറ്റവും സ്പർശിച്ചിട്ടുള്ള വാക്ക് യേശുവിൻ ഹൃദയമിടിപ്പുകൾ സ്വന്തമാക്കാൻ. ഈ യേശുവിൻ്റെ ഹൃദയമിടിപ്പുകൾ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മൗതിക ശരീരമായ സഭയെയും ഹൃദയപൂർവ്വം സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോഴാണ് ജെറമിയ പ്രവാചകൻ ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന എൻ്റെ ഹൃദയത്തിനിണങ്ങിയ പുരോഹിതരെ ഞാൻ നൽകുമെന്നുള്ള വാഗ്ദാനം നിങ്ങളിൽ പൂർത്തിയാക്കുക. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ പദ്ധതിയെ നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ ഒത്തിരിയേറെ വിപ്ലവങ്ങളും ഒത്തിരിയേറെ കാര്യങ്ങളും കേൾക്കും. നിങ്ങളുടെ ജീവിതത്തെ ആകർഷിക്കുന്ന വളരെയേറെ വിലപ്പെട്ടതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങൾ ആർജിച്ചെടുക്കും. നിങ്ങൾ ആർജിച്ചെടുത്ത നിങ്ങളുടെ ഡിജിറ്റൽ അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള സ്കില്ലുകളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ സംഗീതമാകട്ടെ, പ്രസംഗ പാടവമാകട്ടെ, എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അതിനൊക്കെ അപ്പുറത്ത് ആത്യന്തികമായിട്ട് അവൻ്റെ ഹൃദയമിടിപ്പുകൾ സ്വന്തമാക്കി യേശുവിൻ്റെ ഹൃദയത്തിന് ഒപ്പം മിടിക്കുന്നൊരു ഹൃദയമുള്ള പുരോഹിതരായിട്ട് തീരാൻ കർത്താവ് നിങ്ങളെ ക്ഷണിക്കുകയാണ്. സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തി, നിങ്ങളെ ഞാൻ മുമ്പൊക്കെ ദാസന്മാരെന്നാണ് വിളിച്ചത്, ഇനിമേൽ ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, നിങ്ങളെ ഞാൻ സഹോദരന്മാർ എന്ന് വിളിച്ചു. ഈ യേശു സാഹോദര്യത്തിനെ അതേപടി ഏറ്റെടുക്കാൻ, അവൻ്റെ ആ ഹൃദയമിടിപ്പ് അവന് സഹോദരതുല്യം അവനെ ഏറ്റെടുക്കുന്ന ആ ഒരു പൗരോഹിത്യത്തെ സ്വപ്നം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തി, അത് ഒരു സ്നേഹത്തിൻ്റെ ഒരു ശുശ്രൂഷയാണ്, സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. അവൻ്റെ സ്നേഹം അത് സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന സ്നേഹമാണ്. അവൻ്റെ ഹൃദയമിടിപ്പ് മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുന്ന ആ ഒരു ഹൃദയമിടിപ്പാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് നിങ്ങളുടെ പൗരോഹിത്യം പരിശീലനത്തിൻ്റെ ആ ലക്ഷ്യം നിങ്ങൾ പ്രാപിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉടുപ്പൊക്കെ കിട്ടിയാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു പോകാനൊക്കെ വളരെ സൗകര്യമാണ്. പക്ഷേ ഈ ഉടുപ്പ് എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നതിലേക്ക് വളരുക, അതവൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും ആഴമായ സമർപ്പണത്തിലേക്ക് വരെ എത്തിക്കുന്ന ഒന്നാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. ഇത് ദീർഘമായ യാത്രയാണ്.
ജെറമിയ രണ്ടാമത്തെ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഈ ഒരു ദീർഘമായ യാത്രയെ പറ കുറിച്ച് പറയുന്നുണ്ട്. ഈ യാത്രയിലൊക്കെ ഏലിയ ശ്രമിച്ചുകൊണ്ടിരുന്നത് ഏലീഷ സ്വന്തം ഉത്തരവാദിത്വത്തിൽ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് അവൻ ഈ പ്രവാചക ദൗത്യം ഏറ്റെടുക്കണമെന്നുള്ളതാണ്. സെമിനാരിയിൽ ഇതൊക്കെ വളരെ എളുപ്പമാണ്. ടൈം ടേബിളുണ്ട്, മണിയടിക്കും, മണിയടിക്കുമ്പോൾ പ്രാർത്ഥിക്കും, മണിയടിക്കുമ്പോൾ എല്ലാം ചെയ്യും. അച്ഛന്മാരുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാം അവരെന്താ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്. ഓരോ അച്ഛൻ്റെയും മനസ്സറിഞ്ഞ് അതിനനുസരിച്ചുള്ള മാസ്കൊക്കെ ധരിക്കാനും നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. എല്ലാവരുടെയും ഗുഡ് ബുക്കിലും നമ്മൾ എത്തിയിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ പൗരോഹിത്യത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. നിങ്ങൾ ക്രിസ്തുവിനെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെട്ടിട്ടുണ്ടോ? ആ ഒരു ഗർഭ ഗർഭസ്ഥ അവസ്ഥയിൽ നിങ്ങളിങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? നിങ്ങളിലെ പൗരോഹിത്യ വ്യക്തിത്വം അവനുമായിട്ട് താതാത്മ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇതാണ് ദൈവജനം തിരിച്ചറിയാൻ പോകുന്നത്. എത്ര വലിയ ജിമ്മിക്ക് കാണിക്കുന്ന അച്ഛനാണെങ്കിലും ഇവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, ഒരു മാസത്തിനുള്ളിൽ അവർ തിരിച്ചറിയും ഇത് നെല്ലാണോ പതിരാണോ എന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറ ചെറുപ്പക്കാർ ഉടുപ്പ് കണ്ടതുകൊണ്ട് മാത്രമൊന്നും നിങ്ങളെ സ്നേ സ്വീകരിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ജീവിതം അതെന്തുമാത്രം ക്രിസ്തുവിനോട് താതാത്മ്യപ്പെട്ടിട്ടുണ്ട്. ഉടുപ്പ് കണ്ടില്ലെങ്കിൽ അവർ ചോദിക്കും. പക്ഷെ ഉടുപ്പിട്ട നിങ്ങൾ ഉടുപ്പിലേക്ക് വളരുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ദീർഘദൂരത്തിലെ യാത്ര നിങ്ങളിന്ന് ആരംഭിക്കുകയാണ്. അതിൽ ഈ വർഷങ്ങൾ നിങ്ങളെ അതിന് സഹായിക്കട്ടെ. ഇതിനിടയിൽ നിങ്ങളുടെ വിശ്വാസ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വാസ ജീവിതം അത് സാധാരണ അൽമായർക്കും നമ്മളിങ്ങനെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്യുന്ന പ്രോഗ്രാം മാനേജേഴ്സും ഇവൻ്റ് മാനേജേഴ്സുമൊക്കെയായിട്ട് മാറാൻ വേണ്ടി വളരേണ്ടതില്ല. വിശ്വാസം അത് നിങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്ത് അത് നിങ്ങളുടെ തന്നെ വ്യക്തിത്വമായി മാറുന്ന ഒരു ജീവിതം. ഒരുപക്ഷേ ഏലിയ ആ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഏലിയ തൻ്റെ മേലങ്കി കൊണ്ട് അവൻ ആ യോർദാൻ നദീ തടത്തിൽ വെച്ച് വെള്ളത്തിലടിച്ചപ്പോൾ നാനൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു അത്ഭുതം അവിടെ വീണ്ടും സംഭവിച്ചു. യോർദാൻ നദിയിലെ വെള്ളം രണ്ടായി മാറി ആ വരണ്ട ഭൂമിയിലൂടെ അവർ കടന്നുപോയി.
പ്രവാചക ദൗത്യത്തിൻ്റെ കൂടുതൽ വിശാലമായ, കൂടുതൽ ആത്മീയമായൊരു തലം ഒരുപക്ഷേ ഏലീഷ തിരിച്ചറിഞ്ഞത് അവിടെയായിരിക്കും. അവൻ ഈ ലോകത്തിൻ്റെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് യോർദാൻ്റെ അക്കരെ കടക്കുന്ന ഏലീഷ ആത്മീയ മനുഷ്യനായി തീർന്നു, ആത്മാവിൽ ജ്വലിക്കുന്നവനായിട്ട് തീർന്നു. അതുകൊണ്ടായിരിക്കണം അവൻ ഏലിയായോട് ചോദിച്ചത്, ഞാൻ തിരികെ ഏലിയ ചോദിച്ചു, ഞാൻ തിരികെ പോകുമ്പോൾ നിനക്കെന്താണ് ചെയ്തു തരേണ്ടത്? ഏലീഷ പറഞ്ഞു, നിനക്ക് ദൈവം നൽകിയ ആത്മാവിൻ്റെ ഇരട്ടി എനിക്ക് നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ ആത്മീയമായിട്ടുള്ള കൃപകളാണ്, ആത്മീയമായ വരങ്ങളാണ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാണ്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ പൗരോഹിത്യം, എൻ്റെ പ്രവാചക ദൗത്യം, എൻ്റെ ദൈവവിളി എന്ന് തിരിച്ചറിഞ്ഞ ആ ബോധ്യത്തിൽ അതിനെ മാത്രം നിക്ഷേപമായിട്ടും നിധിയായിട്ടും കണക്കാക്കുന്ന ആ ഒരു ഏലീഷായുടെ മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ. അപ്പോഴാണ് മൂന്നര വർഷം കഴിയുമ്പോൾ ഈ മേലങ്കി, നിങ്ങൾക്കൊരു മേലങ്കി കൂടെ ലഭിക്കാൻ പോകുന്നത്. പൗരോഹിത്യത്തിൻ്റെ ഈ മേലങ്കി, അത് ഈ ഒരു ആത്മീയ മനുഷ്യനിലേക്കുള്ള നിങ്ങളുടെ പൂർണ്ണമായ ഒരു പരകായത്വമായിട്ട് മാറണം. ശരീരം സ്വീകരിക്കുന്നതാണ് പരകായത്വം. ഇത് ആത്മാവിനെ സ്വീകരിക്കുന്ന ഒരു ആത്മപ്രവേശനമായിട്ട് തീരട്ടെ. അതിന് അതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള പരിശീലനത്തിൻ്റെ വഴികളിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും മുൻഗണനകളെ നിശ്ചയിക്കാനും ദൈവം ഇടവരുത്തട്ടെ. അപ്പോൾ നിങ്ങൾ ഇന്നു മുതൽ തന്നെ നമ്മൾ വായിച്ചു കേട്ട കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലേതുപോലെ ക്രിസ്തുവിൻ്റെ പരിമളം പരത്തുന്നവരായിട്ട് തീരും. ക്രിസ്തുവിൽ ഞങ്ങളെ വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം, നിങ്ങൾ ഈ പരിശീലനത്തിൽ ഇനി നിങ്ങൾ സ്വീകരിക്കുന്ന ജ്ഞാനം അത് ദൈവിക ജ്ഞാനമാണ്. ദൈവശാസ്ത്രത്തിലൂടെ, വചനത്തിലൂടെ ഓരോ ദിവസം എത്ര ക്ലാസ്സുകളാണ് നിങ്ങൾ ദൈവവചനത്തിലൂടെ കടന്നു പോകുന്നത്. ഈ പറയുന്ന എല്ലാ പഠനത്തിലൂടെയും ജ്ഞാനത്തിലൂടെയും നിങ്ങൾ ആർജിച്ചെടുക്കുന്നൊരു സൗന്ദര്യമുണ്ട്. ഇന്ന് പലപ്പോഴും ദൈവജനത്തിന് ഒരു ഈ ഒരു വിശ്വാസത്തിൻ്റെ, ആത്മീയതയുടെ, ജ്ഞാനത്തിൻ്റെ കൂടെ സൗരഭ്യം ദൈവജനം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ജ്ഞാനമുള്ളവരായിത്തീരുക. പുരോഹിതർ ഈ നാല് വർഷം നിങ്ങൾ ഈ ജ്ഞാനം ആർജിക്കട്ടെ, അതിൻ്റെ പരിമളം പരത്തുന്നവരാകട്ടെ. ആത്മവിശ്വാസത്തോടുകൂടി കുട്ടികളുടെ മുമ്പിലും യുവാക്കളുടെ മുമ്പിലും മുതിർന്നവരുടെ മുമ്പിലും അവരുടെ മനസ്സിൻ്റെ വിശ്വാസത്തിൻ്റെ ചാഞ്ചാട്ടങ്ങളെ തിരിച്ചറിയാനും അവിടെ തിരുത്താനും കെൽപ്പുള്ളവരായി മാറുന്നൊരു പ്രക്രിയ നിങ്ങളിന്ന് ആരംഭിക്കുകയാണ്.
എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പരിമളമാണ്. നിങ്ങൾ പരത്തുന്ന പരിമളം അത്തറിൻ്റേതൊന്നുമല്ല. നിങ്ങൾ പരി പരത്തേണ്ട ഈ ഈ തിരുവസ്ത്രം നിങ്ങൾ ധരിക്കുമ്പോൾ നിങ്ങൾ പ്രസരിപ്പിക്കുന്ന പരിമളം അത് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. നിങ്ങളെ ഇന്നു മുതൽ തന്നെ കാണുന്നവരൊക്കെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് തരുന്നത് അത് ക്രിസ്തുവിൻ്റെ പരിമളം പരത്തുന്നവരായിട്ട് നിങ്ങൾ മാറും എന്നുള്ള വലിയ പ്രതീക്ഷയോടെയാണ്. ദൈവം നിങ്ങളെ അതിനനുഗ്രഹിക്കട്ടെ. ഈ വൈദിക വസ്ത്രം മാതാപിതാക്കൾ ഉൾപ്പെടുന്ന നമുക്കെല്ലാവർക്കും ഇവരെ ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കാം, കൂടെ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഈ വൈദിക വസ്ത്രം ധരിച്ചിരിക്കുന്ന നീ അതിന് ചേർന്ന സംസാരമാണോ, അതിന് ചേർന്ന ജീവിതമാണോ, അതിന് ചേർന്ന താല്പര്യങ്ങളാണോ എന്ന് കൂടെ കൂടെ ഓർമ്മപ്പെടുത്താൻ, പരിശീലിപ്പിക്കാൻ ദൈവം നിങ്ങളെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. നമുക്കും ഇത് വരുന്ന മൂന്നര വർഷം വലിയൊരു ആത്മീയമായ ഒരുക്കത്തിൻ്റെ ഈയൊരു ഈ ഈ ഒരു മാ ഈ ഒരു മാനസാന്തരം, ഈ ഒരു ഈ ഒരു മാറ്റം അത് നമ്മിലുമുണ്ടാകാൻ ദൈവം ഇടവരുത്തട്ടെ എന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.